Be seated. Now you try to understand there is one thing, retailtainment. You know what is the meaning of a retailtainment? നിങ്ങൾ എന്റർടൈൻമെന്റ് കേട്ടിട്ടുണ്ടോ? റീറ്റെയിലും എന്റർടൈൻമെന്റും കൂടിയിട്ടാണ് റീറ്റെയിൽടൈൻമെന്റ്. എന്താണ് റീറ്റെയിൽടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ, ഒരു കസ്റ്റമർ നമ്മുടെ ഫാക്ടറിയിലോ നമ്മുടെ ഫ്ലോറിലേക്കോ വന്നു കഴിഞ്ഞാൽ അവർക്ക് മാക്സിമം എന്റർടൈൻമെന്റ്, ഇൻഫോർടൈൻമെന്റ്, റീറ്റെയിൽ മൂന്നും സെഗ്രിഗേറ്റ് ചെയ്ത്, മൂന്നും കമ്പൈൻ ചെയ്തിട്ട് നമുക്ക് എഫക്റ്റ് കൊടുക്കാൻ വേണ്ടി പറ്റണം. എന്തൊക്കെയാണത്? ഒന്ന്, പ്രൊഡക്റ്റ് എൻഗേജ്മെന്റ് ചെയ്ത് കാണിച്ചു കൊടുക്കണം. ഡാറ്റ ഡ്രിവൺ ആയിട്ട് സംസാരിക്കണം. അവർക്ക് വേണ്ടി സംസാരിക്കണം, കമ്പനിക്ക് വേണ്ടിയല്ല. നിങ്ങളുടെ പ്രൊഡക്റ്റ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ കമ്പനിക്ക് വേണ്ടിയിട്ട് കസ്റ്റമർ പ്രൊഡക്റ്റ് വാങ്ങിക്കില്ല. നിങ്ങളുടെ കമ്പനിക്ക് വേണ്ടിയിട്ട് കസ്റ്റമർ പ്രൊഡക്റ്റ് വാങ്ങിക്കില്ല. നിങ്ങൾക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് കസ്റ്റമർ പ്രൊഡക്റ്റ് വാങ്ങിക്കില്ല. കസ്റ്റമർ കസ്റ്റമറിന് വേണ്ടിയിട്ടാണ് പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നത്, അല്ലേ? അങ്ങനെയാണെങ്കിൽ കസ്റ്റമറുടെ ലെവലിലേക്ക് നിന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സംസാരിക്കാൻ വേണ്ടി പറ്റണം. കസ്റ്റമറെ പോലെ പല ആൾക്കാരും വന്നിട്ട് ചോദിച്ച ചോദ്യങ്ങൾ എടുത്ത് സംസാരിക്കണം. അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ ഇവരോട് ഷെയർ ചെയ്തിട്ട് അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ എങ്ങനെയൊക്കെ നമ്മൾ പരിഹരിച്ചു കൊടുത്തു എന്ന് നമ്മൾ ഇവരോട് സംസാരിക്കണം. ഇതെല്ലാം കൂടി ചേർന്ന് വിഷ്വൽ മർച്ചൻഡൈസിങ് ഈ നമ്മൾ കാണിച്ചു കൊടുക്കുന്നതും എല്ലാം കൂട്ടിച്ചേർന്ന് കഴിഞ്ഞാലാണ് അവർക്ക് എന്ത് ഫീൽ കിട്ടുക? റീറ്റെയിൽടൈൻമെന്റ്. എന്താണ് പറയുക? റീറ്റെയിൽടൈൻമെന്റ്. ക്ലിയർ?